ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ athmakatha വായിച്ചുകൊണ്ട് നൗഷാദ് പറയുന്ന ഒരു കളവുണ്ട്, ഒരു കബളിപ്പിക്കലുണ്ട്. അതൊന്ന് കേൾക്കാം.
ഒരാളെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിൽ ഒന്ന് ഏതാ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആസാറുകൾ ലഭിക്കലല്ലേ? എങ്കിൽ ഞാൻ വളരെ ആത്മകഥയാണല്ലോ, ഞാനും അൻവരി ഉസ്താദും തൊഴിയൂർ ഉസ്താദും തിരിച്ചു മറിച്ചു എവിടെങ്കിലും ഒന്ന് ആത്മകഥയിൽ എനിക്ക് അള്ളാന്റെ റസൂലിന്റെ ഷഅർ മുബാറക്ക് കിട്ടി എന്നൊരു വാക്ക് ഉണ്ടോ എന്ന് പരതി നോക്കി, ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഏതോ മൂലയിലുണ്ട്, നിങ്ങൾ കാണിച്ചെന്നാലും കുഴപ്പമില്ല. ചോദിക്ക
അത് നിങ്ങളെപ്പോലുള്ള കഥയില്ലാത്ത കഥയില്ലാത്ത മൂന്നെണ്ണം തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കിയാൽ കാണുമോ? ഇത് കാണൂലല്ലോ. കഥയുള്ള ഒരുത്തനെ കൂട്ടിക്കൂടായിരുന്നോ തിരിച്ചും മറിച്ചും നോക്കുമ്പോ? എങ്കിലല്ലേ ചട്ടയെങ്കിലും മറിച്ചു നോക്കാനുള്ള ബോധം. കുറച്ച് കഥയുള്ള ആളുകളെ നിങ്ങളെ കൂട്ടത്തിൽ കൂട്ടാം. വിവരവും തന്റെ ഇടവും ബോധവും ഉള്ള ഏതെങ്കിലും ഒന്നിന് കുരുവട്ടൂരിസത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടാവൂല. പക്ഷേ കുറച്ചെങ്കിലുള്ള ആളുകളെ കൂടെ കൂട്ടാം. എന്നിട്ട് ഇതുപോലുള്ള പുസ്തകങ്ങൾ നോക്കുക. ഇതിപ്പോ ഉസ്താദ് എഴുതിയ ഉസ്താദിന്റെ athmakatha മലയാളത്തിലുള്ള പുസ്തകമാണ്. ഇത് പരിശോധിച്ച കഥയാണ് ഇപ്പൊ ഈ പറയുന്നത്. ഇവർ മൂന്ന് അടുപ്പും കല്ലുകൾ ഒരുമിച്ചിരുന്നു കൊണ്ട് തിരിച്ചും മറിച്ചും ഇങ്ങനെ നോക്കുകയാണ്. മൗലവി തിരിച്ചും മറിച്ചും നോക്കിയാൽ ഒന്നും കിട്ടൂല. ആദ്യം ഇതിന്റെ ചട്ടമറിക്കുക. ചട്ടമറിച്ചിട്ട് അതിന്റെ ഗ്രന്ഥകാരൻ എഴുതിയ ആമുഖമുണ്ട്. ഏത് കിതാബാണെങ്കിലും പുസ്തകമാണെങ്കിലും ആ ഗ്രന്ഥത്തെക്കുറിച്ച് അതിന്റെ രചയിതാവ് എന്താണ് പറയുന്നത് എന്ന് മറിച്ചു നോക്കണം. അപ്പൊ ആ പുസ്തകത്തെക്കുറിച്ച് ചെറിയ ഒരു വിവരണം അതിൽ നിന്ന് കിട്ടും. അങ്ങനെ മറിച്ചു നോക്കാനുള്ള വിവരവും വിവേക വിവേകവുമുള്ള ഒരുത്തനും ഇല്ലാതായി പോയല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ. ലൂത്ത് നബി ചോദിച്ചില്ലേ, അലൈസ മിൻകും റജുലുൻ റഷീദ്, തന്റെ അടള്ള ഒറ്റ ഒന്നും ഇല്ലടോ നിങ്ങളെ കൂട്ടത്തിൽ. ഇത് തന്നെ നമുക്ക് ചോദിക്കാനുള്ളത്. ആമുഖത്തിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഇത് എഴുതി വെക്കുന്നു, athmakatha എന്ന പോലെ ഇത് മറ്റു പലരുടെയും ജീവചരിത്രം കൂടിയാണ്. ഇന്ന് കാണുന്ന രീതിയിലുള്ള പൊതുപ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന്റെയും മുമ്പുള്ള എന്റെ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളാണ് ഇതിൽ പ്രധാനമായും പ്രതിപാദിച്ചു പോകുന്നത്. ചില പിൽക്കാല സംഭവങ്ങളിലേക്കും സന്ദർഭോചിതമായി എത്തി നോക്കുന്നുണ്ട്. വ്യക്തിപരമായ ഓർമ്മകൾ എന്നതിനേക്കാളേറെ ഞാൻ ഭാഗവ ഞാൻ ഭാഗവക്കായ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും കൂടി ഓർമ്മകളാണവ. അവ മറ്റൊരിക്കൽ വിശദമായി പറയാം ഇൻഷാ അള്ളാഹ്. അപ്പൊ ബഹുമാനപ്പെട്ട kanthapuram ഉസ്താദ് ഇന്ന് ആഗോളതലത്തിൽ നേതൃത്വം നൽകുന്ന മഹാപണ്ഡിതനാണ്. ഉസ്താദിന്റെ വിപ്ലവാത്മകമായ ജീവിതം ഈ നാനൂറ്റി ചില്ലാനം പേജിൽ ഒതുക്കാൻ കഴിയൂല. അപ്പൊ ഉസ്താദ് അവറുകൾ പറയുന്നു, എന്റെ ജീവിതത്തിന്റെ തുടക്കം മാത്രമാണ് ഈ പുസ്തകത്തിലുള്ളത്. തുടക്കം എന്ന് പറഞ്ഞാൽ ഉസ്താദ് പഠിക്കാൻ പോകുന്നത് മുതൽ അവസാനത്തെ അധ്യായം പറയുന്നത് മർക്കസിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടാണ്, മർക്കസിലേക്കുള്ള വഴികൾ. അപ്പൊ മർക്കസ് തുടങ്ങുന്ന, മർക്കസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടത് മാത്രമേ ഈ athmakatha യിൽ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ പറയാൻ കിടക്കല്ലേ? ആഗോള പ്രശസ്തമായ ഉസ്താദിന്റെ സ്വഹീഹുൽ ബുഖാരിയുടെ ദർസ് പറയാൻ കിടക്കല്ലേ? ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങളും വിജയങ്ങളും പറയാൻ കിടക്കുകയാണ്. അപ്പോ ഉസ്താദ് അവർകൾ മർക്കസ് തുടങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. അതിന് എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമുള്ള ഷയർ മുബാറക്ക് കിട്ടിയ വിവരം ഇതിലില്ല, ഇതിലില്ല, ഇതിലില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യാ മൗലവി, എന്ത് കാര്യം? ഒരു മലയാള പുസ്തകം മറിച്ചു നോക്കാനുള്ള ഒരു വിവരെങ്കിലും ചുരുങ്ങിയത് ഉണ്ടാക്കിക്കൂടെ എന്റെ നൗഷാദെ? സങ്കടത്തോട് കൂടി ചോദിച്ചു പോവാണ്, എന്തിനിങ്ങനെ നാണം കെടാൻ വരണം? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെയാണ് ഈ മൗലവി. ഇയാളിപ്പോ ഒരു മലയാള പുസ്തകം നോക്കിയ കോലാണ്. എന്നാൽ മഹാന്മാരെ എഴുതി വെച്ച കിതാബുകൾ നോക്കുമ്പോഴുള്ള അബദ്ധങ്ങൾ എത്രയായിരിക്കും? അപ്പൊ കിതാബ് മറിച്ചുകൊണ്ട് ഇതുപോലുള്ള വിവരക്കേടുകളും പൊട്ടത്തരങ്ങളും പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം.